നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നമ്മൾ ഇസ്രായേലിലെ കെയർ ഗീവർ സെക്ടറിൽ എക്സ്പെഷ്യലി ഒരുപാട് ഇൻഫർമേഷനുകളും ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് നമ്മളെ വീഡിയോയിലൂടെ. അപ്പം പലപ്പോഴും നമ്മൾ ജോലിയിൽ നിന്ന് ഇറങ്ങരുത്, അപ്പോൾ ഇന്ന ഇന്ന സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ ജോലിയിൽ നിന്ന് ഇറങ്ങരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വെച്ചാൽ ഈ പറയുന്ന കാരണങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാൽ ആ ജോലിയിൽ കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമുക്ക് കൃത്യമായ വേതനം എത്രയാണോ നമ്മുടെ ശമ്പളം നമുക്ക് പറഞ്ഞിരിക്കുന്നത് ആ ശമ്പളം നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ? ചില ആളുകൾ സാലറി ജോലിക്ക് കയറാൻ നേരത്ത് പറയും ആറായിരം ബേസിക്ക് തരാം, അത് കഴിയുമ്പോഴത്തേന് അവർ പറയും അയ്യായിരത്തഞ്ഞൂറ് വെച്ചേ തരാൻ പറ്റത്തുള്ളൂ, ആറായിരം തരാൻ പറ്റത്തില്ല, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെക്കേഷന് പോകുന്ന സമയത്ത് ഒരു കൊല്ലം കഴിയുമ്പോഴത്തേന് നമ്മൾ ഏത് ജോലിക്ക് കയറി കഴിഞ്ഞാൽ എപ്പോഴാണോ നമ്മൾ വെക്കേഷന് പോകാൻ ഉദ്ദേശിക്കുന്നത് അത് കൃത്യമായിട്ട് അവരോട് പറയുക. ഇപ്പം നമ്മൾ ജോയിൻ ചെയ്യുന്നത് ജനുവരിയിലാണെങ്കിൽ പറയാം, ഞാൻ അടുത്ത ഡിസംബറിൽ നാട്ടിൽ പോകാൻ ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നുള്ള കാര്യം ചോദിക്കുക. അതുപോലെ തന്നെ ഒരു കൊല്ലം നമ്മൾ പറഞ്ഞു വെച്ച സമയം കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടിൽ വിടുന്നില്ല, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നു, നമ്മളെ നാട്ടിൽ വിടാത്തൊരു ഫാമിലിയാണ്, ഒരു കാരണവശാലും നിങ്ങൾ ആ ഫാമിലിയിൽ ജോലി കണ്ടിന്യൂ ചെയ്യരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതൊരു ഹ്യൂമാനിറ്റി ബ്രേക്കിംഗ് ആണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അവരത് ചെയ്യാത്തത്. ഒന്ന്, നമ്മളെ വിടാനായിട്ട് അവർക്ക് താല്പര്യമില്ല. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിലീവറെ കൊടുക്കുമ്പോൾ ആ റിലീവറിന് പേ ചെയ്യാനായിട്ട് അവർ തയ്യാറല്ല, അത്ര അഡീഷണൽ പൈസ കൊടുക്കാൻ തയ്യാറല്ല. അത് നമ്മുടെ ഹ്യൂമാനിറ്റിയെ ബ്രേക്ക് ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മുടെ മാനുഷിക പരിഗണനയ്ക്കകത്ത് വരുന്ന കാര്യമാണ് നമുക്ക് വീട്ടിൽ പോവുക, നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളെ കാണുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവിടെ കണ്ടിന്യൂ ചെയ്യരുത്. അതുപോലെ തന്നെ അടുത്തതാണ് ബോണസ്. ഒരു കൊല്ലം പൂർത്തിയായതിനു ശേഷം നമുക്ക് ബോണസ് തരാൻ ചിലർക്ക് ബുദ്ധിമുട്ട് കാണിക്കും. അപ്പോൾ അവർ ലോകത്തില്ലാത്ത നിയമങ്ങളുമായിട്ട് വരും. ഇന്ന് അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇവിടെ അങ്ങനെ എഴുതിയിട്ടുണ്ട്. ചിലർ കണ്ടീഷൻസ് വയ്ക്കും. കാര്യം എനിക്കറിയാവുന്നൊരു കേസ് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞു രണ്ട് വർഷമായിട്ട് അവർക്ക് ബോണസ് കൊടുത്തിട്ടില്ല. ഞാൻ എനിക്ക് അത്ഭുതം തോന്നി. കാര്യം ആദ്യത്തെ ഒരു കൊല്ലം ബോണസ് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ തന്നെ അവർക്കറിയാം ഇത് കൃത്യമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരു ഫാമിലി അല്ല എന്ന്. ആ ഫാമിലിയുടെ മകൻ, അതായത് പേഷ്യൻറ്റിൻ്റെ മകൻ ഒരു അഡ്വക്കേറ്റാണ്. വാട്ടവർ, അഡ്വക്കേറ്റോ ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെ നിയമത്തിൻ്റെ അണ്ടറിൽ എല്ലാവരും ഒരുപോലെയാണ്. കെയർ ഗീവർ ആയാലും കെയർ ഗീവർക്ക് അവരുടെ റൈറ്റ്സ് ഉണ്ട്, ഇസ്രായേലീസ് അല്ലെ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്ക് അവരുടേതായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്. എല്ലാവരും നിയമാനുസൃതമായിട്ട് മാത്രമേ ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ നമുക്ക്. അപ്പോൾ അവരോട് ഈ രണ്ട് വർഷം കഴിഞ്ഞിട്ട് കിട്ടുന്നില്ല. ഇപ്പോൾ അവരോട് പറയുന്നത് എന്താ പറയുക, ഒരു വർഷത്തെ ബോണസിനകത്ത് നാലായിരം ഷെക്കൽ കട്ട് ചെയ്തിട്ട്, അതായത് രണ്ട് വർഷത്തെ ബോണസ് തരാം, പക്ഷേ എട്ട് എട്ടായിരം ഷെക്കൽ കട്ട് ചെയ്യും. അവർക്ക് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തെ ബോണസേ അവർക്ക് കിട്ടുന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ അവരോട് അതാണ് പറയുന്നത്. അവരോട് പറയുന്നത് നീ ആ പേപ്പറിൽ ഒപ്പിട്ടുക. ഒരു എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ചോദിച്ചു, ഈ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടി വരും. ഞാൻ പറഞ്ഞു ചേച്ചി ഒരു കാരണവശാലും ഒപ്പിട്ട് കൊടുക്കരുത്, ഒപ്പിട്ട് കൊടുക്കാൻ പറ്റില്ലെന്ന് തന്നെ പറഞ്ഞു. അവർ പറയുന്നത് ഞാൻ പോലീസിനെ വിളിക്കും, ഞാൻ നിന്നെ ഇവിടുന്ന് കയറ്റി വിടും, അങ്ങനെ പല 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 ഭീഷണികളാണ് ഇവർ മുഴക്കുന്നത്. ഒരു കാരണവശാലും അങ്ങനെ എന്തെങ്കിലും ഒരു ഭീഷണി മുഴക്കുകയാണെങ്കിൽ നിങ്ങൾ പറയാം എനിക്ക് നിങ്ങളുടെ പൈസ വേണ്ട, ഞാൻ ഇന്ന് ദേ ഇവിടെ ജോലി അവസാനിപ്പിക്കുകയാണ്. കാര്യം നിങ്ങൾ കണ്ടിന്യൂ ചെയ്തിട്ട് പ്രത്യേക പ്രത്യേകത ഒന്നുമില്ല ആ ജോലിയിൽ. നിങ്ങൾക്ക് ഒരിക്കലും പൈസ തരാൻ ഉദ്ദേശിക്കാത്ത ഒരാൾ പൈസ തരത്തില്ല. നിങ്ങൾ എത്ര ദിവസം അവിടെ കൂടുതൽ ജോലി ചെയ്യുന്നു അത്രയും ദിവസം നിങ്ങളുടെ ഡേയ്സ് അവിടെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഫോർ പോയിൻറ്റ് ത്രീയിലും അല്ലെങ്കിൽ ഓരോ വർഷത്തിനും ഇസ്രായേലിൽ അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. ഒരു ദിവസത്തിനും അതിൻ്റേതായിട്ടുള്ള ടൈമിന് അത്രയും മാത്രം വാല്യൂ ഉണ്ട്. കാരണം നമ്മൾ പ്രവാസത്തിലാണ്, നമ്മൾ ടെമ്പററി ആയിട്ടാണ് ഈ രാജ്യത്ത് വന്നിരിക്കുന്നത്. കുറച്ച് നാൾ ജോലി ചെയ്ത് നമുക്ക് ആവശ്യമുള്ള പണം സമ്പാദിച്ച് തിരിച്ചു പോകാൻ വേണ്ടി വന്നവരാണ്. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റിന് പോലും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. ആ വാല്യൂവിന് വില തരാത്ത ഒരാളുടെ മുമ്പിൽ ജോലി ചെയ്യുന്നതിന് യാതൊരു അർത്ഥവുമില്ല. ബോണസ് പകുതി പകുതിയായിട്ട് കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ചില ഫാമിലികൾ ബോണസ് ഇതുപോലെ ഒരു വർഷമായി കഴിയുമ്പോൾ പറയും ഞാൻ കുറച്ച് കുറച്ചായിട്ട് തരാം. ശരിയാണ്, അത് നമുക്ക് അംഗീകരിക്കാം. അത് കൃത്യമായിട്ട് അവർ ആ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോണസ് എമൗണ്ട് എത്രയാണോ ആ എമൗണ്ട് കറക്റ്റായിട്ട് അവരോട് പറയാം, നിങ്ങളെനിക്ക് എണ്ണായിരം രൂപയാണെങ്കിൽ എട്ടായിരം ഷെക്കലാണ് എനിക്ക് നിങ്ങൾ തരാനുള്ളത്. ഈ എട്ടായിരം ഷെക്കൽ നിങ്ങൾ എത്ര ഗഡുക്കളായിട്ടാണ് തരുന്നത്, എത്ര മാസം, അല്ലെങ്കിൽ പന്ത്രണ്ട് മാസമായിട്ടാണെങ്കിൽ ഒരു മാസം എത്ര രൂപ വെച്ച് തരുമോ, ആ പൈസ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എവിടെ അത് ബ്രേക്ക് ആവുന്നോ അതിൻ്റെ അർത്ഥം അവരത് തരാൻ മടി കാണിക്കുന്നു എന്നുള്ളതാണ്. ഒരുമാതിരിപ്പെട്ട ആരും തന്നെ ഇവിടെ പൈസ ഇല്ലാത്ത ആളുകളല്ല ജോലിക്ക് വെക്കുന്നത്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിത്തോഹ്ലുമി അല്ലെങ്കിൽ ഗവൺമെൻറ്റാണ് നല്ലൊരു ശതമാനം ഇവരുടെ ഈ ഒരു ചികിത്സ അല്ലെങ്കിൽ വാർദ്ധക്യ കാലത്ത് ഇവരുടെ പെൻഷൻ, ഇവർ ജോലി ചെയ്ത കാലത്തുണ്ടായിരുന്ന പെൻഷൻ കട്ട് ചെയ്തിട്ട് അതിൽ നിന്നുള്ള വിഹിതമാണ് നമുക്ക് തരുന്നത്. സോ അവരുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് അവർ തരാൻ മടിക്കുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഫുഡിൻ്റെ കേസ്, നമുക്ക് ഫുഡ് തരത്തില്ല, അല്ലെങ്കിൽ അവർ പറയുകയാണ് നിനക്ക് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്ക് ഇസ്രായേലി ഫുഡ് കഴിക്കാൻ നമ്മൾ ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അവരുടെ ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ചില ആളുകളൊക്കെ ഉണ്ട്, ഇപ്പം പ്രായമായ ആളുകളെ സംബന്ധിച്ച് അവർക്ക് ചിലപ്പോൾ ഒരു ദിവസം കഴിക്കാനായിട്ട് രണ്ട് ബ്രെഡ് മതിയായിരിക്കും. പക്ഷേ അവരതേ അളവ് കോലിലൂടെയാണ് നമ്മളെയും അള അളക്കുന്നത്. നമുക്കും ഈ രണ്ട് ബ്രെഡ് മതി എന്നൊരു പോളിസി വയ്ക്കും. ചില ഒരുപാട് പേര് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് ജീവിക്കും. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട യാതൊരു ആവശ്യവും നമുക്കില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ നിയമമുണ്ട്, നമുക്ക് കൃത്യമായിട്ടുള്ള ഏജൻസി സംവിധാനമുണ്ട്, സോഷ്യൽ വർക്കർ സംവിധാനമുണ്ട്. ആരോട് പറഞ്ഞാലും നമ്മുടെ കാര്യങ്ങൾ, എക്സ്പെഷ്യലി ഇപ്പോഴത്തെ ഒരു സമയത്ത്, പണ്ട് നേരത്തെ ഒന്നും അങ്ങനെ ആയിരുന്നില്ല. നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജൻസിക്കാർ പറയുന്ന പോലെ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം. ഇപ്പം നമ്മുടെ റൈറ്റ്സ് ശരിക്കും നടപ്പിലാക്കപ്പെടുന്നുണ്ട്. എല്ലാ സെക്ടറിലും, ഇസ്രായേലിലെ എല്ലാ സെക്ടറിലും തന്നെ നമ്മുടെ റൈറ്റ്സ് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ പറയാതിരിക്കരുത് എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, ആ പ്രശ്നം തുറന്നു പറയുക, അത് പരിഹരിക്കുന്നുണ്ടോ നോക്കുക. പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ജോലിയിൽ നമ്മൾ തുടരുന്നതിൽ അർത്ഥമില്ല. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ചെയ്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇതുപോലെ ജോലിയിൽ നിന്ന് ഇറങ്ങരുത്, അല്ലെങ്കിൽ ജോലിയിൽ ഇറങ്ങാത്ത സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ നിയമപ്രശ്നങ്ങളും അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിനകത്തും പറയാനുള്ളൊരു കാര്യമുള്ളൂ, കൃത്യമായിട്ടുള്ള ശമ്പളം നമുക്ക് കിട്ടുന്നില്ല, കൃത്യമായി നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കൃത്യമായി നമുക്ക് ഭക്ഷണം കിട്ടുന്നില്ല. അതിൻ്റെ നിയമം അനുശാസിക്കുന്ന വഴികൾ എന്തൊക്കെയാണോ, സോഷ്യൽ വർക്കർ, ഏജൻസി സംവിധാനം, ഇല്ല അല്ല നമ്മളിവിടെ ഇറക്കിയ ഏജൻറ്റ് ഉണ്ടെങ്കിൽ ആ ഏജൻറ്റ്, ഈ സംവിധാനങ്ങളെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തി. ഈ സംവിധാനങ്ങളെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തിയതിന് ശേഷം ഈ സംവിധാനങ്ങളെല്ലാം നമ്മുടെ നേകം നേരെ മുഖം തിരിഞ്ഞ് നിൽക്കുന്നൊരു സാഹചര്യം, അതായത് നമുക്ക് വേണ്ടി ഇവർ പ്രവർത്തിക്കാത്തൊരു സാഹചര്യമാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നമുക്ക് റൈറ്റ്സ് ഉണ്ട് ആ ജോലിയിൽ കണ്ടിന്യൂ ചെയ്യേണ്ട, നമുക്ക് റിസൈൻ വെക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് അവരോട് പറയാനായിട്ട് ന്യായമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഞാൻ നിങ്ങളോട് ഇതൊക്കെ ആവശ്യപ്പെട്ടതാണ്, പക്ഷേ നിങ്ങളിതൊന്നും എനിക്ക് മേടിച്ച് തരാനായിട്ട്, എനിക്ക് കിട്ടേണ്ട അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ട് നിങ്ങളാരും എന്നെ സഹായിച്ചില്ല, അതുകൊണ്ട് നിയമപ്രകാരം എൻ്റെ റൈറ്റ്സ് ഞാൻ ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വന്നപ്പോൾ ഒരു ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്. ആ ചേച്ചി ജോലി ചെയ്തു, ബോണസ് കിട്ടി, ബോണസിനകത്ത് അവർ ഇന്ത്യൻ ഹോളിഡേയ്സ് പേ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അപ്പം അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയത്തില്ലായിരുന്നു, ആ ഫാമിലി പറയുന്നതാണ്, എനിക്കറിയത്തില്ലായിരുന്നു നിനക്ക് ഇന്ത്യൻ ഹോളിഡേ ഞാൻ പേ ചെയ്യണമായിരുന്നു എന്നുള്ളത്. പക്ഷേ ഇവരവിടെ വർക്ക് ചെയ്യുകയും ചെയ്തു. ഒരു കൊല്ലം അവർ ഇന്ത്യൻ ഹോളിഡേയ്സ് അടക്കം വർക്ക് ചെയ്തു. ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ജോലി ചെയ്തിട്ട് ആ ഫാമിലി പറയുകയാണ് അവരോട്, ഇന്ത്യൻ ഹോളിഡേ നിനക്ക് പേ ചെയ്യണം എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അവിടെ അറിയുന്നോ അറിയില്ലയോ എന്നുള്ളതല്ല അവിടുത്തെ വിഷയം. നമ്മൾ ഓൾറെഡി ജോലി ചെയ്തു, ജോലി ചെയ്താൽ നമുക്ക് വേതനം കിട്ടണം, മസ്റ്റായിട്ട് നമുക്ക് പൈസ കിട്ടണം. പൈസയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ജോലി ചെയ്തത്, അല്ലാതെ നമ്മൾ എവിടെ നേർച്ചയൊന്നും നേർന്നിട്ടില്ല. ഇത് ദൈവത്തിൻ്റെ നാടായതുകൊണ്ട് ഇവിടെ പോയി ഇത്ര നാൾ സർവീസ് ചെയ്തേക്കാമെന്ന് നമ്മളാരും നേർച്ചയൊന്നും നേർന്നിട്ടില്ല. എല്ലാം ഞാൻ ഈ പറയുന്ന ഞാനും നിങ്ങളും ഒക്കെ ജോലിക്ക് ജോലി ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. സോ എവിടെ നമ്മുടെ പൈസ ബ്രേക്ക് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു അവിടെ നമുക്ക് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. ആ ജോലിയിൽ പിന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് യാതൊരു അർത്ഥമില്ല. കാര്യം തുടർന്നുള്ള അവരുടെ നമ്മളോടുള്ള സമീപനവും ഈ രീതിയിലൊക്കെ തന്നെ ആയിരിക്കും. വളരെ റെയർ കേസസിലാണ് നമുക്ക് സെക്ഷൽ ഹറാസ്മെൻ്റ് ഒക്കെ ഇസ്രായേലിൽ നേരിടേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാറുള്ളൂ. അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരിക്കലും നമ്മൾ അതിന് വേണ്ടിയിട്ട്, അതായത് അഡ്ജസ്റ്റ്മെൻറ്റ് എന്നൊരു കാര്യത്തിന് നമ്മൾ ഒരിക്കലും നിൽക്കരുത്. നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ പറയുക, ഏജൻസിയിൽ പറയുക, അവരുടെ ഫാമിലി റിലേറ്റീവ്സിനോട് പറയുക. എന്നിട്ടും ഇതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നൊരു സാഹചര്യമാണ് ആ ജോലിയിൽ ഒരിക്കലും കണ്ടിന്യൂ ചെയ്യരുത്. കാര്യം ഇതൊക്കെ എന്ന് പറയുന്ന ഒരാളുടെ ബേസിക് ക്യാരക്ടറാണ്. അയാളുടെ ബേസിക് ക്യാരക്ടർ അയാൾ ഒരിക്കലും മാറ്റാൻ പോകുന്നില്ല. ഇല്ല, നമ്മൾ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ വൺസ് കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ തന്നെ ചില ആൾക്കാർ അത് മനസ്സിലാക്കിയിട്ട് അവർ പെരുമാറും. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്തൊരു സാഹചര്യത്തിൽ ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു ജോലിയിൽ കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഉപകാരമില്ലെന്ന് മാത്രമല്ല, വലിയ ഉപദ്രവങ്ങൾ നമുക്കുണ്ടാവുകയും ചെയ്യും. നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ചില ഫാമിലികൾ, അതും വളരെ റെയർ ആൻഡ് റയറസ്റ്റ് കേസിലാണ്, ചില ഫാമിലീസ് പറയും, ഷബാത്ത് ഡ്യൂട്ടി ഇല്ല നിനക്ക്, പക്ഷെ നിനക്ക് ഞാൻ ഷബാത്ത് തരാം, നീ എൻ്റെ വീട്ടിൽ വന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ, എൻ്റെ വീട്ടിൽ വന്ന് ക്ലീൻ ചെയ്ത് തരുവാണെങ്കിൽ നിനക്ക് ഞാൻ ഷബാത്ത് തരാമെന്ന് പറയും. അങ്ങനത്തെ ജോലിയിൽ ഒരിക്കലും നിൽക്കരുത്. കാരണം അത് നമ്മുടെ വാല്യൂ അളക്കുന്നത് പോലെയാണ്. അതായത് നമ്മുടെ നമ്മളെ വില കുറച്ച് കാണുന്ന ഒരു ഫാമിലി മാത്രമേ അങ്ങനെ പറയത്തുള്ളൂ, നീ എൻ്റെ വീട്ടിൽ വന്ന് ക്ലീൻ ചെയ്ത് തന്നാൽ നിനക്ക് ഞാൻ ഷബാത്ത് തരാം, അല്ലെങ്കിൽ ഇവിടെ ചെയ്ത് നിനക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ എൻ്റെ വീടും കൂടെ ക്ലീൻ ചെയ്ത് തരണം, എന്നാലേ നിനക്ക് ഇവിടെ ജോലിയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ചിലർ. അങ്ങനെ ഒരു സാഹചര്യമാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെയുള്ള ജോലികളിൽ ഒരിക്കലും നിൽക്കരുത്. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.